ഇപ്പോൾ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയിലെ തിരിച്ചടിയിൽ, ഹൈക്കോടതിയിൽ നേറ്റ തിരിച്ചടിയിൽ പുതിയ നീക്കവുമായി ചാൻസലർ. ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് ഇപ്പോൾ ഗവർണറുടെ തീരുമാനം. നാളെ സുപ്രീം കോടതിയിൽ ഹർജി നൽകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും ഇന്നലെയാണ് ഗവർണറുടെ ഹർജി ഹൈക്കോടതി തള്ളിയത്. സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് മാത്രമേ താൽക്കാലിക വി സിയെ നിയമിക്കാൻ കഴിയുകയുള്ളൂ എന്ന ഉത്തരവ് ഇന്നലെയാണ് ഹൈക്കോടതി ഇട്ടത്. അതിന് തുടർച്ചയിലാണ് ഇപ്പോൾ അടുത്ത നടപടിയുമായി ഗവർണർ എത്തുന്നത്. സുപ്രീം കോടതിയെ സമീപിക്കാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഷീജ തിരുവനന്തപുരത്ത് ചേരുകയാണ്. ഷീജ, ഹൈക്കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടി ഗവർണർ കേൾക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ആ തിരിച്ചടിക്കെതിരെ സർക്കാർ പാനലിൽ നിന്ന് വി സിയെ നിയമിക്കണം എന്ന ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണോ ഗവർണർ?
തീർച്ചയായും മനു, ഏതായാലും ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വിഷയത്തിൽ, അതായത് താൽക്കാലിക വി സി നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയുടെ വിധിയുണ്ടായ വിധി ആ വിധി ഗവർണറുടെ നിലപാടുകളെ തള്ളിയും സർക്കാരിന്റെ നിലപാടുകൾക്കൊപ്പവുമായിരുന്നു. ഇതിലാണ് ഇപ്പോൾ ഗവർണർ ഏതായാലും അപ്പീൽ പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയെ സമീപിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള കാരണം എന്ന് രാജ്ഭവൻ ചൂണ്ടിക്കാട്ടുന്നത് വിധിയിൽ ചില അവ്യക്തതകളുണ്ട്, ഈ അവ്യക്തതകൾ നീക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സുപ്രീം കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. നാളെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്പീല് സുപ്രീം കോടതിയിൽ നൽകാനാണ് നിലവിലിപ്പോൾ രാജ്ഭവന്റെ തീരുമാനം. ഇന്നിപ്പോൾ സംസ്ഥാന സർക്കാർ, അതായത് ഈ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയും അതോടൊപ്പം തന്നെ സാങ്കേതിക സർവകലാശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് താൽക്കാലിക വി സിമാരുടെ നിയമനത്തിനുള്ള പട്ടിക അത് സർക്കാർ നൽകാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു നീക്കം രാജ്ഭവന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് നിയമനം നടത്താതിരിക്കുക എന്നുള്ളത് കൂടി ലക്ഷ്യമിട്ടാണ് ഈ ഒരു അപ്പീലുമായി മുന്നോട്ട് പോകാനുള്ള രാജ്ഭവന്റെ തീരുമാനം എന്ന് തന്നെ ഇതിൽ അനുമാനിക്കേണ്ടി വരും. കാരണം തുടർ നടപടി അടിയന്തരമായി തന്നെ സ്വീകരിക്കണമെന്നുള്ളത് ഹൈക്കോടതി തന്നെ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്നും താൽക്കാലിക വി സിമാരെ നിയമിക്കണമെന്നും ആറു മാസത്തിനകം സ്ഥിരം വി സിയെ നിയമിക്കണമെന്നുമായിരുന്നു ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ രീതിയിൽ സഹകരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് ചാൻസലർ കൂടിയായ ഗവർണർ യോജിക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ ഒരു നടപടിയിൽ നിന്നും വ്യക്തമാകുന്നത്. മനു,
അതായത് ഇപ്പോൾ എത്രയും വേഗം കെ ടി യുവിലും ഒപ്പം തന്നെ ഡിജിറ്റൽ സർവകലാശാലയിലും വി സിമാരെ, താൽക്കാലിക വി സിമാരെ നിയമിക്കേണ്ട ഉത്തരവാദിത്വം ഇപ്പോൾ ഗവർണറിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം കോടതി അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് എത്രയും വേഗം ആളെ നിയമിക്കണമെന്ന്. പക്ഷേ അത് പരമാവധി വൈകിപ്പിക്കുക, സുപ്രീം കോടതിയിലേക്ക് പോയിട്ടുണ്ടല്ലോ എന്ന കാര്യം പറഞ്ഞ് തൽക്കാലത്തേക്ക് വി സിമാരെ നിയമിക്കുന്നത് വൈകിപ്പിക്കുക എന്നതുകൂടി ഈ നീക്കത്തിന് പുറകിൽ നമ്മൾ കാണേണ്ടതല്ലേ?
തീർച്ചയായും മനു, അങ്ങനെ തന്നെയാണ് ഈ നീക്കത്തിന് പിന്നിലുള്ള കാര്യങ്ങളെ നമ്മൾ കാണേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർ നടപടികളിലേക്ക് അടിയന്തരമായി തന്നെ സർക്കാർ കടന്നു കഴിഞ്ഞിരുന്നു. ഇന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് സർവകലാശാലയ്ക്കും പ്രത്യേകമായി തന്നെ മൂന്ന് വിദഗ്ധർ ഉൾപ്പെടുന്ന രണ്ട് പട്ടിക വീതം രണ്ട് സർവകലാശാലയ്ക്കും നൽകാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. ആ ഒരു ഘട്ടത്തിൽ പട്ടിക നൽകുകയാണെങ്കിൽ ആ പട്ടികയിൽ നിന്ന് ഉടൻ തന്നെ നിയമനം നടത്തേണ്ടി വരും. കാരണം സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഈ രണ്ട് സർവകലാശാലകളിലെയും ഡിജിറ്റലിലെയും കെ ടി യുലെയും താൽക്കാലിക വി സിമാർക്ക് ചുമതല ഒഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ വി സിമാരില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് സർവകലാശാലകൾ എത്തും. അത് ഒഴിവാക്കുക എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ ഇന്ന് തന്നെ പട്ടിക ഗവർണർക്ക് കൈമാറാൻ തീരുമാനിച്ചത്. പക്ഷേ ഗവർണർ ഈ ഒരു സാഹചര്യത്തിൽ ആ പട്ടിക അംഗീകരിക്കേണ്ടി വരും, അതിൽ നിന്ന് നിയമനം ഉടനടി നടത്തേണ്ടി വരും, അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു നിലപാടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഏതായാലും സുപ്രീം കോടതിയെ വിഷയത്തിൽ സമീപിക്കാനുള്ളൊരു തീരുമാനം. അതും എത്രയും വേഗത്തിൽ നാളെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്പീൽ നൽകാനാണ് നിലവിൽ ഇപ്പോൾ രാജ്ഭവന്റെ നീക്കം. അത് പൂർണ്ണമായും സർക്കാരിന്റേതായിട്ടുള്ള നടപടികൾ, ആ നടപടികളെ ഗവർണർ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതിനൊപ്പം തന്നെ സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്നുള്ള നിയമനം അത് പരമാവധി വൈകിപ്പിക്കുക, പറ്റുമെങ്കിൽ സ്വന്തം നിലയ്ക്കുള്ള നിയമനം നേരത്തെ നടത്തിയതുപോലെയുള്ള നിയമന നടപടികൾ അത് ആവർത്തിക്കാൻ സാധിക്കുമോ എന്നുള്ളതിന്റെ നിയമവശങ്ങൾ അടക്കം രാജ്ഭവൻ പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാകുന്നത്.